തൊഴിൽ തർക്കത്തെ തുടർന്ന് സിഐടിയു അനിശ്ചിതകാല സമരം നടത്തുന്ന രാജകുമാരി ഖജനാപ്പാറയിലെ ഏലത്തോട്ടത്തിന്റെ ഉടമയെ മർദ്ദിക്കുകയും കമ്പിവടികൊണ്ട് തലയടിച്ച് പൊട്ടിക്കുകയും ചെയ്ത സംഭവത്തിൽ തുടർ നടപടികൾ വൈകുന്നു. പ്രതികളായ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ള സിപിഎം പ്രവർത്തകർ ഒളിവിലെന്നാണ് പോലീസ് പറയുന്നത്. രാജകുമാരി ഖജനാപ്പാറയിലെ ഏലത്തോട്ടം ഉടമ തിരുവനന്തപുരം അമ്പലമുക്ക് സ്വദേശി രാജൻ, ഇദ്ദേഹത്തിന്റെ ഡ്രൈവർ പേട്ട സ്വദേശി അനിൽകുമാർ എന്നിവർക്കാണ് കഴിഞ്ഞ 23-ന് ഖജനാപ്പാറയിലുള്ള ഏലത്തോട്ടത്തിൽ വെച്ച് സിപിഎം പ്രവർത്തകരുടെ മർദ്ദനമേറ്റത്. രാജകുമാരി പഞ്ചായത്ത് അംഗം P Rajaram, CPM local secretary S Murugan, Elangovan, Pandian, കണ്ടാലറിയാവുന്ന 8 പേർ എന്നിവരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് രാജാക്കാട് പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിലുണ്ട്. ആദ്യ 3 പ്രതികൾ ഈ ഏലത്തോട്ടത്തിൽ പ്രവേശിക്കരുതെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവുള്ളപ്പോഴാണ് സംഭവം നടന്നത്. തലയ്ക്കടിയേറ്റ് വീണ രാജനെ പോലീസ് എത്തിയാണ് രാജകുമാരിയിലെ ആശുപത്രിയിലെത്തിച്ചത്. പരിക്ക് ഗുരുതരമായതിനാൽ ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജിലും പിന്നീട് തിരുവനന്തപുരത്തെ അനന്തപുരി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ 26-നാണ് രാജാക്കാട് പോലീസ് ഇത് സംബന്ധിച്ച് കേസെടുത്തത്. സംഭവത്തിൽ ജാമ്യം ലഭിക്കാത്ത 326 ഉൾപ്പെടെ 10 വകുപ്പുകൾ ചേർത്താണ് പോലീസ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതേസമയം സിഐടിയു യൂണിയനിൽപ്പെട്ട തൊഴിലാളികളായ മണികണ്ഠൻ, പാണ്ഡി, മലച്ചാമി, ഗണേശൻ എന്നിവരെ അസഭ്യം പറയുകയും കമ്പുകൊണ്ട് അടിക്കുകയും ചെയ്തുവെന്ന പരാതിയിൽ രാജൻ, അനിൽകുമാർ എന്നിവർക്കെതിരെയും രാജാക്കാട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.